അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ലോകത്ത് പലതരത്തിലുള്ള വിജ്ഞാന ശാഖകൾ നിലവിലുണ്ട്. ദിനേന ഒട്ടനവധി മേഖലകളാണ്, പഠന മേഖലകളാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ കാലഘട്ടത്തിലെ ഏറ്റവും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, AI എന്ന് പറയുന്നത്. ഇന്ന് നമുക്ക് AI ഇല്ലാതെ ജീവിതം സാധ്യമല്ല എന്ന് പറയുന്ന രീതിയിൽ അത് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എല്ലാ മേഖലകളിലും അതിന്റെ സ്വാധീനം നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ലോകത്തിലെ ഏറ്റവും പ്രാധാന്യമേറിയ അല്ലെങ്കിൽ മദർ ഓഫ് ആൾ സയൻസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ശാസ്ത്രശാഖയുണ്ട്. നമുക്കതിനെ ശാസ്ത്രശാഖ എന്ന് വിളിക്കാൻ സാധ്യമല്ല, ശാസ്ത്രത്തിനും അപ്പുറമുള്ള ഒരു മേഖലയാണത്. അതായിരുന്നു philosophy എന്ന് പറയുന്നത്. ഫിലോസഫിയുടെ ചരിത്രങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് ഗ്രീസിലേക്ക് പോകേണ്ടി വരും. ഗ്രീക്ക് ചിന്തകരായ തേൽസ് ഓഫ് മിലിറ്റസ് ആണ് ആദ്യമായി ഇങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെക്കുന്നത്. ഫിലോസഫിയുടെ ബ്രാഞ്ചായി, ഫിലോസഫിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബ്രാഞ്ചായി പറയുന്നത് 6 ബ്രാഞ്ചുകളാണ്. ഈ 6 ബ്രാഞ്ചുകളും നമുക്കൊന്ന് പരിചയപ്പെടാം. ഒന്നാമത്തെ ബ്രാഞ്ചായി ഫിലോസഫേഴ്സ് എണ്ണുന്നത് മെറ്റാഫിസിക്സ് തന്നെയാണ്. എന്താണ് മെറ്റാഫിസിക്സ്? ഫിസിക്സ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഫിസിക്സ് എന്ന് പറഞ്ഞാൽ ഭൗതിക ശാസ്ത്രത്തിനാണ് നമ്മൾ ഫിസിക്സ് എന്ന് പറയാറുള്ളത്. സ്കൂളിൽ 8 മുതൽ 10 വരെ ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഫിസിക്കൽ സയൻസ് എന്ന പേരിൽ ഭൗതിക ശാസ്ത്രമായ ഫിസിക്സും കെമിസ്ട്രിയും പഠിക്കാറുണ്ട്. ഇവിടെ മെറ്റാഫിസിക്സ് എന്ന ഈ ഒരു മേഖലയിൽ, ഈ ഒരു ടോപ്പിക്കിൽ ഫിലോസഫേഴ്സ് കൈകാര്യം ചെയ്യുന്നത് ഭൗതികമായ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചുള്ള നിരീക്ഷണങ്ങളും പഠനങ്ങളും ആണ്. രണ്ടാമതായി ഇതിന്റെ ഒരു ബ്രാഞ്ചായി വരുന്നത് എപ്പിസ്റ്റമോളജി എന്ന് പറയുന്ന ഒരു ശാസ്ത്രശാഖയാണ്. എപ്പിസ്റ്റമോളജി എന്ന് പറഞ്ഞാൽ ജ്ഞാനശാസ്ത്രം എന്നാണ് അതിന് മലയാളത്തിൽ പറയാറുള്ളത്. ഒന്നുകൂടെ വ്യക്തമാക്കി പറഞ്ഞാൽ, ഇന്ന് നമ്മുടെ ലോകത്ത് വ്യത്യസ്തങ്ങളായ പല ധാരകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇസ്ലാം, ക്രിസ്ത്യൻ, ഹിന്ദു, ഇങ്ങനെ തുടങ്ങി ധാരാളം ധാരകൾ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ തുടങ്ങി വ്യത്യസ്തങ്ങളായ ധാരകൾ പ്രവർത്തിക്കുന്നത് ഈ എപ്പിസ്റ്റമോളജിയിൽ ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ മൂലമാണ്. അതായത് വിജ്ഞാനത്തിന്റെ ഉറവിടം എന്താണ് എന്നതിനെ കുറിച്ചുള്ള, അറിവിന്റെ ഉറവിടം എന്താണ് എന്നതിനെ കുറിച്ചുള്ള ഈ ഒരു വിഷയത്തിലാണ് അത് നടക്കുന്നത്.
സ്റ്റീഫൻ ഹോക്കിൻസ് അദ്ദേഹത്തിന്റെ The Brief History of Time എന്ന പുസ്തകത്തിൽ എപ്പിസ്റ്റമോളജിയുടെ ആ ചരിത്രത്തിന്റെ തുടക്കത്തെ അദ്ദേഹം വരച്ചിടുന്നുണ്ട്. കാലങ്ങളായി ആയിരക്കണക്കിന് വർഷം നിലനിന്നു പോന്ന അരിസ്റ്റോട്ടിലിയൻ ചിന്താഗതിയെ പൊളിച്ചെഴുതിയ കോപ്പർനിക്കസിന്റെ വിപ്ലവമായിരുന്നു എപ്പിസ്റ്റമോളജി എന്ന വൈജ്ഞാനിക ധാരയുടെ അടിത്തറ എന്ന് നമുക്ക് വായിക്കാൻ സാധിക്കും. അദ്ദേഹം സ്റ്റീഫൻ ഹോക്കിൻസ് അദ്ദേഹത്തിന്റെ The Brief History of Time എന്ന പുസ്തകത്തിൽ വളരെ വ്യക്തമായി അതിനെ പ്രതിപാദിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. മൂന്നാമതായി ഫിലോസഫിയിൽ കൈകാര്യം ചെയ്യുന്ന ഒരു മേഖലയാണ് ലോജിക് എന്ന് പറയുന്നത്. ന്യായവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ബുദ്ധിയുടെ പല നിർദ്ധാരണങ്ങളും ഉപയോഗിച്ചിട്ടുള്ള പ്രക്രിയയാണ് ലോജിക് എന്ന് പറയുന്നത്. നാലാമതായി ഈ ഫിലോസഫിയുടെ ബ്രാഞ്ചായി പറയുന്നത് ആക്സിയോളജി എന്ന് പറയുന്ന ഒരു ശാഖയാണ്. ആക്സിയോളജി എന്ന് പറഞ്ഞാൽ സൗന്ദര്യശാസ്ത്രം എന്നാണ് അതിനർത്ഥം. ഈ ആക്സിയോളജി അത് രണ്ട് പാർട്ടായി പിന്നെയും ഡിവൈഡ് ചെയ്യുന്നുണ്ട്. അത് എത്തിക്സ് എന്നും അതുപോലെ തന്നെ എയ്സ്തെറ്റിക്സ് എന്നും അറിയപ്പെടുന്നു. എത്തിക്സ് എന്ന് പറഞ്ഞാൽ ധാർമ്മികത എന്നൊക്കെയാണ് അർത്ഥം. എയ്സ്തെറ്റിക്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഷകളിലുള്ള സാഹിത്യത്തിനെയാണ് എയ്സ്തെറ്റിക്സ് എന്ന് പറയുന്നത്. പിന്നെ അഞ്ചാമതായി ഈ ഫിലോസഫിയിലുള്ള മറ്റൊരു ശാഖയാണ് പൊളിറ്റിക്കൽ philosophy എന്ന് പറയുന്നത്. നമുക്കറിയാം, ഈ രാഷ്ട്രം അതുപോലെ തന്നെ രാഷ്ട്ര നയരൂപീകരണം, ഭരണഘടന എന്നൊക്കെ പറയുന്നത് വളരെ കാലം പഴക്കമുള്ള ഒരാശയമാണ്. ജനാധിപത്യം, മതേതരത്വം, സോഷ്യലിസം എന്നൊക്കെയാണ് ഇന്ത്യയുടെ ഭരണഘടനയുടെ അടിത്തറ എങ്കിൽ ഈ രാഷ്ട്രീയത്തെ അതിപുരാതന കാലം മുതൽ തന്നെ ലോകത്ത് പ്രതിഫലിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. ലോകത്തെ ഏറ്റവും ആദ്യത്തെ ജനാധിപത്യ രാജ്യമായ അമേരിക്ക എന്ന് പറയുന്നത് ഇന്നത്തെ ഒരു പ്രസിഡൻഷ്യൽ രീതിയിലുള്ള ജനാധിപത്യമാണ് മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ ഇന്ത്യയുടെ ജനാധിപത്യ രീതി പരിശോധിക്കുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു പാർലമെന്ററി തലത്തിലുള്ള ജനാധിപത്യ വ്യവസ്ഥയാണ് നടക്കുന്നത്. അങ്ങനെ തുടങ്ങി പൊളിറ്റിക്കൽ ഫിലോസഫിയെ വളരെ വ്യക്തമായി പ്രതിപാദിക്കുന്ന ഒരു മേഖലയാണ്, ഒരു പാർട്ടാണ് ഇത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആറാമതായി ഏറ്റവും അവസാനമായി ഫിലോസഫിയിലെ ബ്രാഞ്ചായി എണ്ണുന്നത് philosophy ഓഫ് ഹിസ്റ്ററി എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശാഖയാണ്. ഇതിൽ നമുക്ക് ഹിസ്റ്ററിയോഗ്രഫി, ചരിത്രപരത നമുക്ക് കാണാൻ സാധിക്കും. ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ ഒരു ദേശത്തിന്റെ, ഒരു വ്യക്തിയുടെ ചരിത്രം. ആ വ്യക്തിയുടെ ചരിത്രത്തിൽ നിന്ന് ഒരു ദേശത്തിന്റെയും അവിടുത്തെ സംസ്കാരത്തെയും നമുക്ക് വായിക്കാൻ സാധിക്കും. മെസോപ്പൊട്ടേമിയൻ കൾച്ചറും ഹാരപ്പൻ കൾച്ചറുമെല്ലാം നമ്മൾ വായിച്ചെടുത്തത് ചരിത്രങ്ങളിലൂടെയാണ്. അത് വ്യക്തികൾ ഒരുമിച്ച് കൂടിയ ഒരു സമൂഹത്തിന്റെ അവശേഷിപ്പുകളാണ്. അതുകൊണ്ട് തന്നെ ലോകത്തെ ഏറ്റവും വലിയ വിജ്ഞാന ശാഖ ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് വ്യക്തമായി പറയാൻ സാധിക്കുന്ന ഒരു മറുപടി ചരിത്രം എന്നാണ്. ഒരു വിദ്യാർത്ഥി തന്റെ അധ്യാപകനെ ചോദിക്കുകയാണ്, ലോകത്തുള്ള എല്ലാ ജനങ്ങളും മരണപ്പെട്ടു, ഒരു വ്യക്തി മാത്രം ബാക്കിയായി. അങ്ങനെ ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ ആ വ്യക്തി പഠിക്കേണ്ട സബ്ജക്റ്റ്, വിഷയം എന്തായിരിക്കും? അതിന് ആ അധ്യാപകൻ നൽകിയ മറുപടി, അങ്ങനെ ഒരു വ്യക്തി മാത്രം ലോകത്ത് ശേഷിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പഠിക്കേണ്ടത് അവർക്ക് മുമ്പ് മരണപ്പെട്ടു പോയവരുടെ ചരിത്രത്തെക്കുറിച്ചായിരിക്കും. അവരുടെ ഹിസ്റ്ററിയെ കുറിച്ചായിരിക്കും അവർ പഠിക്കേണ്ടി വരിക. കാരണം അവർ എങ്ങനെ ഇവിടെ ജീവിച്ചു, എത്ര കാലം ജീവിച്ചു, എങ്ങനെ അവർ മരിച്ചു, മരിക്കാനുണ്ടായ കാരണം എന്താണ് എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ അവൻ പഠിക്കണം. എന്നാൽ മാത്രമേ അവന്റെ അടുത്ത ഒരു ലെവലിൽ അതിനെ പരിഹരിച്ചുകൊണ്ടുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ച് അവനക്ക് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത്തരത്തിൽ വളരെ ഡെപ്തുള്ള ഒരു ശാസ്ത്രശാഖയായി, വിജ്ഞാനശാഖയായി ലോകത്ത് ഇന്നും നിലനിൽക്കുന്ന ഏറ്റവും മഹത്തരമായ വിജ്ഞാനശാഖയാണ് ചരിത്രം എന്ന് പറയുന്നത്. History without geographical region is incomplete എന്ന് നമുക്ക് ചരിത്ര പുസ്തകങ്ങളിൽ വായിക്കാൻ സാധിക്കും. ഭൗമോപരിതലത്തിലെ ജിയോഗ്രഫിക്കൽ റീജിയൻസിനെ കുറിച്ച് പഠിക്കാത്ത ഹിസ്റ്ററി എന്ന് പറയുന്നത് അത് അപൂർണമാണ് എന്നാണ് അതിൽ പറഞ്ഞു വെക്കുന്നത്. അതായത് ഒരു നാടിനെ കുറിച്ച് പഠിക്കുമ്പോൾ ആ നാട്ടിന്റെ ജിയോഗ്രഫി റീജിയൻസിനെ കുറിച്ച് വളരെ വ്യക്തമായിട്ടുള്ള ധാരണ നമുക്കുണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ അതിന്റെ പൂർണ്ണമായിട്ടുള്ള ചരിത്രപരത നമുക്ക് ലഭിക്കുകയുള്ളൂ എന്ന് ഇത് നമുക്ക് പറയാൻ സാധിക്കും. ഫിലോസഫിയുടെ ആദ്യത്തെ എപ്പിസോഡ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് ഇതിന്റെ ബാക്കി എപ്പിസോഡുകൾ വൈകാതെ തന്നെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും.